നമുക്ക് 100% അറിയാം ഈ റിലേഷൻഷിപ്പ് ടോക്സിക് ആണ് എന്നുള്ളത്. എന്നിട്ട് നമുക്ക് ആ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മൾ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവരുടെ അടുത്ത്, അവനായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ അവളായിക്കൊള്ളട്ടെ, അവരുടെ അടുത്ത് പറയും, ഒരു 100 തവണയെങ്കിലും റിപ്പീറ്റഡ്ലി പറയുന്ന കാര്യമാണ്, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാനേ പറ്റില്ല. ഒരു കാര്യം എപ്പോഴും ഓർത്തു വയ്ക്കണം, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആദ്യം കേൾക്കുന്നത് നമ്മൾ തന്നെയാണ്. അങ്ങനെ നമ്മളൊരു കാര്യം പല പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പേസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. എത്ര തന്നെ ടോക്സിക്കായ ഒരു റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാലും ആ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് നമ്മുടെ അടുത്ത് വോൺ ചെയ്തുകൊണ്ടിരിക്കും, നിനക്ക് അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്. കാരണം നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ് നമ്മുടെ മനസ്സിന്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൽ നിന്ന് ഒന്ന് ഈസി ആയിട്ട് മൂവ് ചെയ്യുക? ഇത്രയേ ഉള്ളൂ. നമ്മൾ എങ്ങനെയാണോ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചത് അവനില്ലാതെ അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ വീണ്ടും പറഞ്ഞു പഠിപ്പിക്കുക. ഇതേപോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഇവനോടൊത്താണ് ഇവളോടൊത്താണ് എൻ്റെ ജീവിതമെങ്കിൽ എനിക്ക് ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് നമ്മൾ എത്രമാത്രം പറഞ്ഞു പഠിപ്പിക്കുന്നോ അത്രമാത്രം ഈസി ആയിട്ട് നമ്മുടെ ലൈഫിൽ നിന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് പറ്റും.